ഹായ്.
നീ പറഞ്ഞോ.
ഗൈസ്, നമ്മൾ വാട്സ് ഇൻ ബാഗ് ചെയ്യാൻ പോവേണ്. അമ്മാമേന്റെ വാട്സ് ഇൻ ബാഗ്.
യെസ്.
അമ്മാമ്മ എല്ലാം
ഫസ്റ്റ് തന്നെ ഒരു ബണ്ണാണുള്ളത്.
അമ്മാമേനെ കൊണ്ട് തന്നെ പറയിപ്പിക്കും.
അമ്മമ്മ ഇത് പറയണേ എന്തൊക്കെയാണ്.
അമ്മാമ്മ തുറന്ന് കാണിയത് എന്തൊക്കെ ഉണ്ടെന്ന്. ഗൈസ്, ഇത് ഇത് ഞാൻ എയർപോർട്ടിൽ വെച്ചോണ്ട് പോണതാണ്.
ഉണ്ട്. ഒരു പെക്സ് ഉണ്ട്.
കണ്ണിൽ വെച്ച് കാണിക്ക്. വാവ്.
ക്യൂടെക്സ് ഉണ്ട്, കോമ്പുണ്ട്.
അതെന്ത് വലിയ ചീപ്പ് എടുക്കാത്ത അമ്മാമ്മ ചെറിയ ചീപ്പ് വെച്ചിരിക്കുന്ന? എവിടെയെങ്കിലും പോകുമ്പോ യൂസ് ചെയ്യാനാ?
ഇച്ചിരി മതി ഇങ്ങനെ.
ഓക്കെ.
പൗഡർ.
ലിപ്.
ലിപ് ഉണ്ട്.
ചുണ്ട് ഡ്രൈ ലിപ്സ് ആണോ?
ചുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങുന്നുണ്ടോ?
ഉണ്ട്.
ഓക്കെ, നെക്സ്റ്റ്. ഇതെന്തിനാ? ഇതെന്തിനാ?
ഇതാര് തന്ന അമ്മാമ്മക്ക്?
ഇത് ഒരു കൊച്ചു തന്നതാണ്.
ഏത് വെച്ച്? അപ്പുറത്തെ വീട്ടില്?
ഈ വീട്ടിലുള്ള തന്നെ.
പേരെന്തേര്?
പേരെന്തേലും മോളൂസ്.
എന്തേരാണ് ആ സാധനം?
ഇതെന്തിനാണ്? ഇതെന്തിനാ ഉപയോഗിക്കണേ?
ഇത് കണ്ണിന്റെ ഇടയിലേ.
യെസ്. പിന്നെ എന്താ ഉള്ളത് ബാഗില്?
പിന്നുള്ളത് ഒന്നുമില്ല.
പറ, എക്സ്പ്ലെയിൻ.
അത് കാണീര്.
അതല്ല, എക്സ്പ്ലെയിൻ ചെയ്യും. ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് ചെയിൻ.
ബ്രാസ്ലെറ്റ്.
Wow.
ഓ.
Phone.
Phone.
കാണിക്ക്, ഫോൺ കാണിക്ക്. ഓ യെസ്. പിന്നെ കുറേ
പൈസ ഉണ്ട് ഗായ്സ്. അമ്മാമ്മേന്റെ കയ്യിൽ ഒരുപാട് പൈസ.
പിന്നെ കുറേ ക്ലിപ്സ്.
ഗായ്സ്, കുറെ ക്ലിപ്സ് ഉണ്ട്.
Yes, that's all.
What's in my bag. പറയാം മാമ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പറ, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് പറ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.